ഞാൻ വന്നേക്കണ ഒരു അടിപൊളി അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ നല്ല സോഫ്റ്റും ആണ് അതുപോലെ തന്നെ ടേസ്റ്റ് ആണ് നമ്മൾ ഈ മറ്റേ വെള്ളപ്പം ദോശപ്പത്തിൻ്റെ ആക്കെ ആ ഒരു മോഡലിലാണ് ഈ ഒരു അപ്പം വന്നേക്കുന്നത് അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയുമ്പോൾ മുന്നേറ്റി അതിൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കണ്ട നമുക്ക് വേഗം പോവാം ഇങ്ങനെ തേങ്ങ ഇട്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പൊ പ്രത്യേകിച്ച് അളവ് ഞാൻ പറയില്ല നമ്മുടെ ഏകദേശം ഒരു കണക്ക് അനുസരിച്ച് ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ്സിൽ മുപ്പത് ഗ്ലാസ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതേപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര നമ്മളിൽ ആഡ് ചെയ്യേണ്ടത് ചെറിയൊരു മധുരത്തിന് വേണ്ടി നമ്മൾ വെള്ളപ്പൊക്കം ഉണ്ടാക്കാൻ നേരത്തെ കുറച്ച് പഞ്ചസാര ഇടുമല്ലോ അതുപോലെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൊടുക്കാം ഇനി വെള്ളം കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല ഒരുപാട് കുറാണ്ട് നാൽ മതി കേട്ടോ നമുക്ക് പൊടി ഇടാനുണ്ട് അപ്പൊ അങ്ങനെ പാകമായി പോകണം ഇനി ഞാൻ ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ ആ ചോറിട്ട ഗ്ലാസ് ഉണ്ടാകും അതിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഒരു കാ ഗ്ലാസ് കൂടി ഗോതമ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇത് നമ്മൾ മിക്സിറ്റ് അടിക്കുന്ന കാലം മുന്നേ ഒന്ന് സ്പൂൺ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ ഒന്ന് അരി ളുപ്പത്തിന് വേണ്ടിയിട്ട് പിന്നെ ഇരുപിച്ച് വെള്ളം കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തേക്കുന്നത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം പിന്നെ കുറച്ച് സോഡാപ്പൊടി ചേർത്താൽ കിട്ടാം ഞാൻ ചേർന്നിച്ച് പൊടി പോയിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക കുറച്ച് സോഡാപ്പൊടി ചേർത്താൽ മതി അതേപോലെ തന്നെ ഇപ്പോഴും മാവ് ഒരു ടൈറ്റായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് ആ ഒരു മിക്സിൽ ജാമിച്ച് വെള്ളം ഒക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി നമ്മുടെ ദോശ ആരി ഇരിക്കണം ആ ഒരു ഇതില്ല ആ ഒരു മാവിൻ്റെ ഒരാളാണ് വേണ്ടിയിട്ടാണ് അപ്പം നല്ലപോലെ ആയിട്ടുണ്ട് ഞാൻ ഇത് നമുക്ക് ഒരുപാട് വക്കൊന്നും അടിച്ചിട്ട് രാവിലെ വെച്ചിട്ട് രാവിലെ പൊങ്ങാൻ വേണ്ടി വക്ക ഒന്നും വേണ്ട നമുക്ക് നമുക്ക് ഒരു അടിപൊളി പോകുന്ന അപ്പാണ് കേട്ടോ അങ്ങനെ ഞാൻ തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് വന്നിട്ടാണ് തീ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്തേക്കണത് എന്നിട്ട് ഒഴിച്ചതിന് ശേഷം തീ ഒന്ന് കൊഴച്ചിട്ടു എന്നിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടോ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടകളും അതേപോലെ തന്നെയാണ് ചെയ്തേക്കുന്നത് തീ ഒന്ന് കൂട്ടി ഇട്ടിട്ട് മാവ് ഒഴിച്ചിട്ട് നല്ലപോലെ ചട്ടി ശേഷം മാവ് ഒഴിച്ചു കൊടുത്തിട്ട് തീ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ നമ്മളെല്ലാം അപ്പം നമ്മളെന്താണ് ചുട്ടെടുക്കുകയാണ് ചെയ്തേക്കണത് ഞാൻ കുറേ നാളായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ പക്ഷേ ഇന്നാണ് അത് ചെയ്തേക്കുന്നത് ഞാൻ രാവിലെ രാവിലത്തെ ചായക്കടയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ അപ്പം നമുക്ക് എന്തുണ്ടെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഒരു താല്പര്യം ഉണ്ടെങ്കിലോ ഉണ്ടാക്കുന്ന സാധനം നല്ല അടിപൊളിയാകത്തുള്ളൂ ഇല്ലെങ്കിൽ അത് കുളായി പോകത്തുള്ളൂ അപ്പം എന്നുണ്ടാക്കാൻ തോന്നിയൊരു താല്പര്യം തോന്നുമ്പോൾ നമ്മളിത് ഉണ്ടാക്കി നല്ല അടിപൊളി അപ്പം അറന്നു അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു എല്ലാവരും ലൈക്ക് ഷെയർ ചെയ്യും